അങ്ങനെ സുദീർഘമായ മുപ്പത്തെട്ട് മണിക്കൂർ ട്രെയിൻ യാത്രയ്ക്കൊടുവിൽ ദ്വാരക റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദ്വാരകയിലേക്ക് ട്രെയിൻ മാർഗം വരുമ്പോൾ ഓഖയിലേക്കുള്ള ട്രെയിനിലാണ് വരേണ്ടത്. ഓഖ ഒരു തുറമുഖ പട്ടണമാണ്, അവസാനത്തെ സ്റ്റേഷനാണ്. ഓഖയ്ക്ക് തൊട്ട് മുൻപുള്ള സ്റ്റേഷനാണ് ദ്വാരക. സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ തന്നെ ഓട്ടോറിക്ഷക്കാർ നമ്മളെ വളയും. സ്റ്റേഷനിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് ദ്വാരകാധീശ ക്ഷേത്രത്തിലേക്ക്. ചക്കട എന്ന പേരിലറിയപ്പെടുന്ന രൂപമാറ്റം വരുത്തിയ മുച്ചക്ര വാഹനങ്ങളും ഇവിടെ യാത്രയ്ക്ക് ലഭ്യമാണ്. സ്പെഷ്യലായി ഓട്ടോ പിടിക്കുകയാണെങ്കിൽ നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് ചാർജ്. ഷെയർ ഓട്ടോയിലാണെങ്കിൽ ഒരാൾക്ക് ഇരുപത് രൂപ മാത്രമാണ് ചാർജ്. നമ്മുടെ നാട്ടിലെ പോലെ മൂന്നോ നാലോ പേരല്ല കേട്ടോ ഇവിടെ ഓട്ടോയിൽ യാത്ര ചെയ്യുക. കുറഞ്ഞത് പത്ത് പേരെങ്കിലും ഉണ്ടാകും ഷെയർ ഓട്ടോയിൽ. കുതിരവണ്ടിയും ഇവിടെ ലഭ്യമാണ്. കുതിര സവാരിക്കാണെങ്കിൽ കേവലം പത്ത് രൂപമാണ് ഇത്രയും ദൂരത്തേക്കുള്ള കൂലി. ഞങ്ങൾ കുതിരവണ്ടിയാണ് തിരഞ്ഞെടുത്തത് കേട്ടോ. ഗുജറാത്തിൽ പൊതുവെയും ദ്വാരകയിൽ പ്രത്യേകിച്ചും റോഡിൽ നിറയെ പശുക്കളെയും കാളകളെയും കാണാം. പടുകൂറ്റൻ കാളകൾ അടുത്തു വരുമ്പോൾ സത്യത്തിൽ പേടി തോന്നും. എങ്കിലും ആരെയും ഭയപ്പെടുത്താതെ അവർ സ്വൈര്യവിഹാരം നടത്തുന്നു ഇവിടെ. അറവിനായി വിൽക്കാത്തതുകൊണ്ട് കാളകളെ പൊതു ഇടങ്ങളിലേക്ക് തുറന്നു വിടുന്നതാണ് ഇവിടെ പൊതുവായി കണ്ടുവരുന്ന രീതി. ഇവയെപ്പോലെ തന്നെ സ്വൈര്യവിഹാരം നടത്തുന്ന മറ്റൊരു ജീവി നായകളാണ്. ആരും ഇവയെ ഒരു തരത്തിലും ഉപദ്രവിക്കാത്തതുകൊണ്ടാകണം വളരെ സഹവർത്തിത്വത്തോടെ ഈ മൃഗങ്ങളും ഇവിടെ തിരക്കുകൾക്കിടയിൽ ജീവിക്കുന്നുണ്ട്. റോഡിൻ്റെ വൃത്തിയുടെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. നാൽക്കാലികളുടെ വിസർജ്യങ്ങളും അതിനൊപ്പം തന്നെ ഗുഡ്കയും പാനും ശീലമാക്കിയ ഇവിടുത്തെ ജനങ്ങൾ വഴിയരികിൽ നിറയെ തുപ്പി വൃത്തികേടാക്കുന്നതും പാതയോരങ്ങളുടെ വൃത്തി ദയനീയമാക്കുന്നു എന്നത് പറയാതെ വയ്യ. താമസത്തിനായി സ്റ്റാർ ഹോട്ടൽ മുതൽ വിവിധങ്ങളായ ട്രസ്റ്റുകളാൽ നടത്തപ്പെടുന്ന ധർമ്മശാലകളും ധാരാളമായുണ്ട് ഇവിടെ. ഹോട്ടലുകൾ ആയിരം മുതൽ മൂവായിരം രൂപ വരെ ഓഫ് സീസണിലും രണ്ടായിരത്തഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ സീസണിലും ഈടാക്കുന്നുണ്ട്. ധർമ്മശാലകൾ അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത്. അതിൻ്റെ പോരായ്മ വൃത്തിയിലും മറ്റു സൗകര്യങ്ങളിലും പ്രതിഫലിക്കും എന്ന് മാത്രം. ക്ഷേത്രത്തിന് സമീപത്ത് തന്നെ കേവലം മുപ്പത് രൂപയ്ക്ക് വയറ് നിറയെ ഭക്ഷണം ലഭിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ധർമ്മശാലകൾ എന്ന പോലെ ഭക്ഷണശാലകളും വിവിധ ട്രസ്റ്റുകൾ നടത്തുന്നുണ്ട്. അവയിലൊന്നാണിതും. മുപ്പത് രൂപ ഒരു സംഭാവന എന്ന നിലയിലാണ് അവർ വാങ്ങുന്നത്. ഗോമതി നദിയും അറബിക്കടലും കൂടിച്ചേരുന്ന ഒരു മുനമ്പിലാണ് ദ്വാരകാ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ രാജധാനിയായിരുന്നു ഇവിടം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ദ്വരവതി, ദ്വാരാവതി, കുശസ്ഥലി എന്നിങ്ങനെയും ദ്വാരക അറിയപ്പെട്ടിട്ടുണ്ട്.
ദ്വാരക സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്നും പൂജ്യം അടി ഉയരത്തിലാണ്. എന്നുവെച്ചാൽ സമുദ്രനിരപ്പിന് സമമാണ് എന്നർത്ഥം. ദ്വാരക ആറോളം തവണ കടൽ കയറി വെള്ളത്തിനടിയിൽ പോയിട്ടുണ്ടെന്നും ഇപ്പോഴുള്ളത് ഏഴാമത്തെ അവതാരമാണെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ദ്വാരകാക്ഷേത്രം അങ്ങേയറ്റം അത്ഭുതപ്പെടുത്തുന്ന ഒരു നിർമ്മിതിയാണെന്ന് പറയാതെ വയ്യ. ചുണ്ണാമ്പുകല്ലിൽ നിർമ്മിച്ച പടുകൂറ്റൻ ശ്രീകോവിലും ശ്രീകോവിലിൻ്റെ ചുമരുകളിലെ കൊത്തുപണികളും നമ്മെ ഭ്രമിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് ക്യാമറയോ മൊബൈൽ ഫോണോ പ്രവേശിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൊത്തുപണികളുടെ നൈപുണ്യം പകർത്തിയെടുക്കാൻ നിർഭാഗ്യവശാൽ എനിക്ക് സാധിക്കാതെ പോയി. എങ്കിലും ഹിസ്റ്റോറി ടി വി ചെയ്ത ഒരു ഡോക്യുമെൻ്ററി നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. അതിലൂടെ നിങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ ഭംഗി ആസ്വദിക്കാം. ഒരു അഞ്ചു നില കെട്ടിടമാണ് ക്ഷേത്ര ശ്രീകോവിൽ. എഴുപത്തിരണ്ടോളം തൂണുകൾ അതിലുണ്ട്. ദ്വാരകാക്ഷേത്രം അഥവാ ദ്വാരകാധാം അറിയപ്പെടുന്നത് ദ്വാരകാധീശ ക്ഷേത്രമെന്നാണ്. ചാർധാം എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ദ്വാരക. ബദരീനാഥ്, പുരി, രാമേശ്വരം എന്നിവയാണ് മറ്റുള്ളവ. രാമേശ്വരം ശിവക്ഷേത്രമാണെങ്കിൽ മറ്റു മൂന്നും വിഷ്ണു ക്ഷേത്രമാണ്. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിലായിട്ടാണ് ഇപ്പോഴുള്ള ക്ഷേത്രം പണികഴിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എങ്കിലും ബി സി ഇരുന്നൂറോളം പഴക്കമുണ്ടായിരുന്നു ആദ്യത്തെ ക്ഷേത്രത്തിന് എന്നാണ് ആർക്കിയോളജിക്കൽ റിപ്പോർട്ടുകൾ പറയുന്നത്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് സ്വർഗദ്വാരം എന്ന കവാടത്തിലൂടെയും പുറത്തിറങ്ങുന്നത് മോക്ഷദ്വാരം എന്ന കവാടത്തിലൂടെയുമാണ്. ആദിശങ്കരൻ സ്ഥാപിച്ച നാല് മഠങ്ങളിലൊന്നായ ദ്വാരകാപീഠം ഇവിടെയാണ്. വടക്ക് ബദ്രീനാഥിൽ ജ്യോതിർമഠം, പടിഞ്ഞാറ് ദ്വാരകയിലെ ദ്വാരകാപീഠം, കിഴക്ക് പുരിയിൽ ഗോവർദ്ധന മഠം, തെക്ക് ശൃംഗേരിയിൽ ശാരദാപീഠം ഇവയാണ് ആ നാല് മഠങ്ങൾ. ഇതിൽ ഗോവർദ്ധന മഠം ഋഗ്വേദവും ശാരദാപീഠം യജുർവേദവും ദ്വാരകാപീഠം സാമവേദവും ജ്യോതിർമഠം അഥർവവേദവും അടിസ്ഥാനമാക്കിയാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ദ്വാരകാധീശ ക്ഷേത്രത്തിൽ പുലർച്ചെ ആറു മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയുമാണ് ഭക്തർക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ഗോമതി നദി അറബിക്കടലിനോട് ചേരുന്ന ഭാഗത്ത് നദിക്കരയിൽ കൽപ്പടവുകൾ കെട്ടിയൊരുക്കിയിട്ടുണ്ട്. ഗോമതികെട്ട് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഗോമതി നദിയുടെ മറുകരയിൽ അറബിക്കടലിനോട് ചേർന്നുള്ള ബീച്ച് ദ്വാരക ബീച്ച് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടേക്ക് പോകുന്നതിന് ഒരു പാലമുണ്ട്. അതിനെ സുദാമാ സേതു എന്നാണ് അറിയപ്പെടുന്നത്. നിർഭാഗ്യവശാൽ ഇപ്പോൾ അങ്ങോട്ടുള്ള പ്രവേശനം നിർത്തിവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദ്വാരക ബീച്ചിൻ്റെ ഭംഗി പകർത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല.
ദ്വാരക സന്ദർശനത്തിനൊപ്പം നമുക്ക് സന്ദർശിക്കാവുന്ന ചില സ്ഥലങ്ങൾ: സിദ്ധേശ്വർ മഹാദേവ ക്ഷേത്രം, മകരധ്വജ് ഹനുമാൻ ക്ഷേത്രം, നാഗേശ്വർ ജ്യോതിർലിംഗ ക്ഷേത്രം, ഭേഡ് ദ്വാരക, ഇസ്കോൺ ക്ഷേത്രം, സ്വാമിനാരായണ ക്ഷേത്രം, രുക്മിണി ദേവി ക്ഷേത്രം, സുദാമ സേതു, ഗോപി തലാവ്, അങ്ങനെ വിവിധങ്ങളായ സ്ഥലങ്ങൾ നമുക്ക് ഈ ദ്വാരക സന്ദർശനത്തിനൊപ്പം സന്ദർശിക്കാവുന്നതാണ്. ഇവയിൽ നാഗേശ്വർ മഹാദേവ ടെമ്പിൾ, ഗോപി തലാവ്, ഭേഡ് ദ്വാരക, രുക്മിണി ടെമ്പിൾ എന്നിവിടങ്ങളിലേക്ക് ടൂർ ഓപ്പറേറ്റർമാർ യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാരാണെങ്കിൽ നൂറ്റമ്പത് രൂപയാണ് ചാർജ്. സർക്കാരിൻ്റെതാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപയും. രാവിലെ എട്ട് മണിക്ക് പുറപ്പെട്ടാൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ദ്വാരകയിലേക്ക് തിരിച്ചെത്താം. ഇവയുടെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. ക്ഷേത്രത്തിൽ നിന്നും ഏറെ അകലെയല്ലാതെ ഒരു ഗോശാലയും പ്രവർത്തിക്കുന്നുണ്ട്. ഇതും ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്നതാണ്. ഇവിടെയുള്ളത് പ്രായാധിക്യം കൊണ്ടും രോഗങ്ങൾ കൊണ്ടും അപകടങ്ങൾ കൊണ്ടും അവശത അനുഭവിക്കുന്ന ഗോക്കളാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം ഉപാസന എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.